ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ. നമ്മൾ പല പുരാണ കഥകൾ കേൾക്കുമ്പോഴും നമ്മൾ പല സിദ്ധന്മാരുടെ കഥകളൊക്കെ കേൾക്കുമ്പോഴും നമ്മൾ വിചാരിക്കും, ഇതൊക്കെ പുരാണ കാലത്ത് ആരോ എഴുതി പിടിപ്പിച്ച മണ്ടത്തരങ്ങളല്ലേ, ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാകുമോ എന്നൊക്കെ നമ്മൾ പലരും ചിന്തിക്കും. നമ്മളുടെ പ്രത്യേകിച്ച് നമ്മളുടെ ഋഷിമാരുടെയും ഗുരുക്കന്മാരുടെയൊക്കെ കഥ കേൾക്കുമ്പോൾ. എങ്കിൽ അധിക കാലമൊന്നും ആകാതെ തന്നെ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നൊരു മഹാപുരുഷനുണ്ട്, സാങ്കുസിദ്ധർ. അദ്ദേഹം ബ്രിട്ടീഷ് ഇന്ത്യ ഭരിച്ചിരുന്ന കാലഘട്ടത്തിലായിരുന്നു അദ്ദേഹം ജീവിച്ചിരുന്നത്. ആ മഹാസിദ്ധൻ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നികഴ്ത്തിയ അത്ഭുതങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് പറയാൻ നാവില്ലാത്ത അവസ്ഥയായി പോകും. അതുപോലെ അത്ഭുതങ്ങൾ കൊണ്ട് ജീവിതത്തെ ത്രസിപ്പിച്ച, മറ്റുള്ളവരുടെ ജീവിതത്തെയും അത്ഭുതപ്പെടുത്തിയ ആ മഹാപുരുഷൻ്റെ കഥയാണ് നമ്മളിന്ന് കേൾക്കുന്നത്. സാങ്കുസിദ്ധർ പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ് അദ്ദേഹം ജനിക്കുന്നത്. ബ്രിട്ടീഷ് ആ സമയം ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അദ്ദേഹം ജനിക്കുന്നത് ഭൃംഗിമല, അതായത് ഭൃംഗിമുനി തപസ് ചെയ്തിരുന്ന, പിന്നീട് ഭൃംഗിമല പറങ്കിമല എന്ന് അറിയപ്പെട്ടു. അപ്പോൾ പറങ്കിമലയിലാണ് നമ്മളുടെ സാങ്കുസിദ്ധൻ ജനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് ശിവലിംഗമെന്നാണ്. യഥാർത്ഥ പേര് ശിവലിംഗമെന്നാണ്. ജന്മന അദ്ദേഹത്തിന് കിട്ടിയിരുന്ന മാതാപിതാക്കൾ നൽകിയ പേര് ശിവലിംഗമെന്നാണ്. അദ്ദേഹം വേദശാസ്ത്രങ്ങൾ, ആഗമങ്ങൾ, തന്ത്രം ഇതെല്ലാം ആരും പറയാതെ തന്നെ ഇദ്ദേഹം പഠിച്ചെടുക്കുകയും ഇതെല്ലാം മനസ്സിലാക്കുകയും ഇതെല്ലാം പ്രയോഗിക്കുകയും ചെയ്തു. ഇദ്ദേഹത്തിന് ശരീരസ്ഥനായിരുന്ന ഒരു ഗുരു ഇല്ലായിരുന്നു. ശരീരസ്ഥനായ ഒരു ഗുരുവിൽ നിന്നല്ല ഇദ്ദേഹത്തിൻ്റെ ദീക്ഷ കിട്ടുന്നത്. ഇദ്ദേഹത്തിന് ദീക്ഷ കിട്ടുന്നത് നമ്മൾക്കറിയാം. നമ്മൾ ഏതൊരു ആത്മീയ ക്രിയകളിലേക്ക് കടക്കുമ്പോഴും ജീവിതത്തിൽ ആത്മീയമായി മുന്നേറണമെങ്കിൽ, ആത്മീയ ശക്തികളൊക്കെ നമ്മൾക്ക് ജീവിതത്തിലേക്ക് എത്തണമെങ്കിൽ നമ്മൾക്ക് ഗുരു ഉപദേശം കൂടണം, ഗുരു വേണം. എങ്കിൽ ഇദ്ദേഹത്തിൻ്റെ കാര്യം നോക്കൂ. ഇദ്ദേഹത്തിൻ്റെ ഗുരു ആരാണെന്നറിയാമോ? തിരുജ്ഞാന സംബന്ധരുടെ ശിഷ്യനായിരുന്ന കണ്ണുടയാർ പിള്ളയിൽ നിന്നാണ് നമ്മളുടെ സാങ്കുസിദ്ധന് ദീക്ഷ കിട്ടുന്നത്. ശിവഭഗവാന്റെ വളരെ വലിയ ഭക്തനാണ് സാങ്കുസിദ്ധർ. ശിവഭഗവാന്റെ സാധനകളാണ് ചെയ്യുന്നത്, ഉപാസനകളാണ് ചെയ്യുന്നത്, ധ്യാനമുറകളൊക്കെ പണ്ട് മുതലേ ഉറച്ച ആളാണ്. അപ്പോൾ എങ്ങനെയാണ് പതിനഞ്ചാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന കണ്ണുടയാർ പിള്ളൈ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സാങ്കുസിദ്ധന് ദീക്ഷ കൊടുക്കുന്നത് എന്നുള്ളൊരു വലിയ ചോദ്യം നമ്മൾക്ക് വന്നു കാണും. അതിനുള്ള ഉത്തരമെന്ന് പറയുന്നത് ആത്മീയതയുടെ ലോകം നമ്മൾക്കറിയാൻ സാധിക്കാത്തൊരു മഹാലോകമാണ്. അതൊരു അത്ഭുതമാണ്. ആ അത്ഭുതം എന്ന് പറയുന്നത് നമ്മളുടെ മനുഷ്യൻ്റെ യഥാർത്ഥ നിലയെ നമ്മൾ അറിഞ്ഞിട്ടില്ല. യഥാർത്ഥ ശക്തിയെ, നിങ്ങൾക്ക് എത്ര ശക്തിയുണ്ടെന്ന് നിങ്ങൾ അറിഞ്ഞിട്ടില്ല, എനിക്ക് എത്ര ശക്തിയുണ്ടെന്ന് ഞാനും അറിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മളുടെ ആത്മീയമായ കഴിവിൻ്റെ ഏറ്റവും ഉന്നത അവസ്ഥയിലെത്തുമ്പോൾ നമ്മൾക്ക് ഇങ്ങനെ പല അത്ഭുതങ്ങളും ജീവിതത്തിൽ സംഭവിക്കും. സമാധിയായി ആ ബ്രഹ്മത്തിൽ വിലീനമായിട്ടുള്ള കണ്ണുടയാർ പിള്ളൈ സ്വപ്നദർശനമായും അല്ലാതെയുമൊക്കെ സാങ്കുസിദ്ധന് ദീക്ഷ കൊടുത്തിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പല സിദ്ധികളും പകരാനുള്ള തന്ത്രവിദ്യകളും അതുപോലെ തന്നെ സിദ്ധന്മാർ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചു വന്നിരുന്ന ചെമ്പിനെ സ്വർണമാക്കുന്നൊരു വിദ്യയുണ്ട്. നമ്മൾക്കറിയാം, പതിനെട്ട് സിദ്ധന്മാരുടെ പരമ്പര നമ്മൾ എടുത്തു നോക്കിയാൽ തന്നെ ഈ ചെമ്പ് സ്വർണമാക്കുന്നൊരു ആൽക്കിമി വിദ്യ ഇവർക്കറിയാം. ആ വിദ്യ നന്നായി അറിയാവുന്ന ആളാണ് നമ്മുടെ സാങ്കുസിദ്ധൻ. ആ സാങ്കുസിദ്ധൻ ഇത് കൊടുത്തതാരാണ്? കണ്ണുടയാർ പിള്ളൈ. കണ്ണുടയാർ പിള്ള ജീവിച്ചിരുന്ന കാലഘട്ടം പതിനഞ്ചാം നൂറ്റാണ്ട്. അതിനും നാനൂറ് വർഷം കഴിഞ്ഞാണ് നമ്മുടെ സാങ്കുസിദ്ധൻ ജനിക്കുന്നത്. പക്ഷേ ഞാൻ പണ്ടും പറയും, നമ്മൾക്കൊരു ഗുരുവിനെ വേണമെങ്കിൽ ആ ഗുരുവിനെ ആത്മാർത്ഥമായി നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി. ആത്മാർത്ഥമായി എനിക്ക് അങ്ങയിൽ നിന്ന് ആത്മീയമായിട്ടുള്ള വരങ്ങൾ വേണം, എനിക്ക് ആത്മീയമായിട്ടുള്ള ഉപദേശങ്ങൾ വേണമെന്ന് പറഞ്ഞാൽ ആ ഗുരുക്കന്മാർ വരും. ഇന്നും അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ആ വിശ്വാസം വേണമെന്ന് മാത്രം. ആ വിശ്വാസമുള്ളത് കൊണ്ട് നമ്മളുടെ സാങ്കുസിദ്ധന് ഏറ്റവും വലിയ സിദ്ധനായിട്ടുള്ള തിരുജ്ഞാന സംബന്ധരുടെ നേരടി ശിഷ്യനായിട്ടുള്ള കണ്ണുടയാർ പിള്ളയിൽ നിന്ന് ദീക്ഷ കിട്ടുന്നു. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് ഈ ചെമ്പ് സ്വർണമാക്കുന്ന വിദ്യയെ അറിയാമെങ്കിലും ഒരിക്കലും ആ രസവാദ വിദ്യ ഒരിക്കലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാര്യത്തിനായി ഉപയോഗിച്ചിട്ടില്ല. അദ്ദേഹത്തിന് വേണമെങ്കിൽ കോടീശ്വരനാകാമായിരുന്നു, എങ്കിലും അദ്ദേഹം അദ്ദേഹത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ടാണ് നമ്മളുടെ ബിന്നി മിൽ ഒക്കെ സ്ഥാപിച്ച സിംസൺ, ബ്രിട്ടീഷ് അധികാരിയായിരുന്ന സിംസൺ, അദ്ദേഹത്തിൻ്റെ ജോലിക്കാരനായി ഇത്രയും മഹാനായ സാങ്കുസിദ്ധർ ചെല്ലുന്നത്. സാങ്കുസിദ്ധർ ചെല്ലുമ്പോൾ വളരെ സാധാരണമായൊരു മനുഷ്യനാണെന്നാണ് സിംസൺ വിചാരിക്കുന്നത്. പക്ഷെ കാലപ്പോക്കിൽ പല അത്ഭുതങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം പോലും സാങ്കുസിദ്ധരുടെ ശിഷ്യനായി മാറിയ സാഹചര്യമൊക്കെയുണ്ട്. ആ സാഹചര്യം എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആ ഇതിലേക്കുള്ള ആദ്യത്തെ നാഴികക്കല്ല് എന്ന് പറയുന്നത് ഉണ്ടാകുന്നത് ഇദ്ദേഹം സിംസണിൻ്റെ ജോലിക്കാരനായി, അല്ലെങ്കിൽ ആഹാരം വെച്ച് ഒക്കെ വെച്ച് കൊടുക്കാനും പല പല കാര്യങ്ങളൊക്കെ സിംസണ് വേണ്ടി സഹായിക്കാനും നിൽക്കുന്നു. പക്ഷേ ഇത്രയും വലിയ മഹാനാണ് എന്ന് സിംസണ് മനസ്സിലാകുന്നത് ഒരു ദിവസം സിംസൺ ഒരു മുറിയിൽ, അത്യാവശ്യം പഴകിയ വീട്ടിലാണ് സിംസൺ താമസിക്കുന്നത്. അപ്പോൾ ആ ഒരു മുറിയിൽ അദ്ദേഹം രാത്രിയിൽ ഉറങ്ങാൻ വേണ്ടി പോയപ്പോൾ പെട്ടെന്ന് നമ്മുടെ സാങ്കുസിദ്ധൻ അവിടെ വന്നിട്ട്, അങ്ങ് ഒരിക്കലും അവിടെ കിടക്കരുത്, അത് ശരിയാകില്ല, അത് വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ സിംസണ് നന്നായി ദേഷ്യം വന്നു. കാരണം ഒരു വേലക്കാരൻ എൻ്റെ അടുത്ത് വന്ന് പറയാണ് ഈ മുറിയിൽ കിടക്കാൻ പാടില്ലെന്ന്. അത് പറയാൻ നീ ആരാണ് എന്നുള്ളൊരു രീതിയിൽ സിംസൺ വളരെ അധികം കോപിഷ്ഠനായി, വളരെയധികം ചീത്ത വാക്കുകൾ ഉപയോഗിച്ചു. പക്ഷേ അതിലൊന്നും നമ്മൾക്കറിയാം, സിദ്ധന്മാരല്ലെങ്കിൽ ആത്മീയ പുരുഷന്മാർക്കൊന്നും ഇതൊന്നും ഏൽക്കില്ല, അവരുടെ മനസ്സിനെയോ ശരീരത്തെ ഇതൊന്നും ബാധിക്കില്ല. അപ്പോൾ ചിരിച്ചുകൊണ്ട് തന്നെ സാങ്കുസിദ്ധർ പോയി. അതിനുശേഷം ഇദ്ദേഹം പോയി വിശ്രമിക്കാൻ പോയി. ഇദ്ദേഹം ആ രാത്രിയിൽ അവിടെ കിടന്നുറങ്ങുകയാണ്. ഉറങ്ങുന്ന ആ സമയം സാങ്കുസിദ്ധൻ ഇദ്ദേഹത്തിൻ്റെ തന്നെ വേറെ നാല് പണിക്കാരെയും കൂടെ കൂട്ടി ഇദ്ദേഹത്തിൻ്റെ മുറിയിൽ നിന്ന്, അതായത് സിംസൺ ഉറങ്ങിയിരുന്ന, അതായത് സാങ്കുസിദ്ധൻ ഏത് മുറിയിലാണോ കിടന്ന് ഉറങ്ങരുതെന്ന് പറഞ്ഞ ആ മുറിയിൽ നിന്ന് സിംസനെ ആ കട്ടിൽ സഹിതം പൊക്കിയെടുത്ത് ആ മുറിക്ക് വെളിയിൽ കൊണ്ട് ഈ നാല് പണിക്കാരും നമ്മളുടെ സാങ്കുസിദ്ധരും കൂടെ പുറത്തേക്ക് കൊണ്ട് ഇദ്ദേഹത്തെ വെക്കുകയാണ് ഉണ്ടായത്. പിറ്റേ ദിവസം രാവിലെ അദ്ദേഹം ഉണർന്നു കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം ഈ അത്ഭുതം കാണുന്നത്. അദ്ദേഹം കിടക്കുന്ന സ്ഥലം മാറിയിരിക്കുന്നു. അദ്ദേഹം കിടക്കുന്നത് ഇപ്പോൾ ഹാളിലാണ്, ഇന്നലെ കിടന്നത് റൂമിലാണ്. പക്ഷേ ആ റൂമിൽ ചെന്ന് നോക്കിയപ്പോൾ ആ റൂമിൻ്റെ മേൽക്കൂര ആകെ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വന്ന് പതിച്ചിരുന്നു. ഇത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി സാങ്കുസിദ്ധൻ എന്തുകൊണ്ടാണ് ആ മുറിയിൽ കിടക്കരുതെന്ന് പറഞ്ഞത്. കാരണം അവിടെ അപകടമുണ്ടായിരുന്നു. അത് നേരത്തെ നമ്മളുടെ സാങ്കുസിദ്ധന് മനസ്സിലായി. പക്ഷേ അത് സിംസണ് മനസ്സിലായില്ല. പക്ഷെ സിംസണ് ഇവിടെ മുതലാണ് നമ്മളുടെ സാങ്കുസിദ്ധൻ്റെ അത്ഭുതങ്ങളും അദ്ദേഹത്തിൻ്റെ മഹത്വമൊക്കെ മനസ്സിലാക്കി തുടങ്ങുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മഹത്വം ശരിക്കും മനസ്സിലാകുന്ന രണ്ടാമത്തെ സാഹചര്യമാണ് ഇപ്പോൾ പറയുന്നത്. ആദ്യത്തെ സാഹചര്യത്തിൽ പിന്നെ ഇദ്ദേഹം അവിടെ പണിയെടുക്കുന്നതുകൊണ്ട് ഇതിൻ്റെ കണ്ടീഷനൊക്കെ അറിയാം, വീടിൻ്റെ കണ്ടീഷനൊക്കെ അറിയാം. അതുകൊണ്ട് പൊളിയുന്നതാണ്, പൊളിഞ്ഞു വീഴുമെന്നുള്ളൊരു നിഗമനം അതൊരു ദൈവികമായി ഇദ്ദേഹം കരുതിയില്ല. എങ്കിലും എന്തോ ഉണ്ട് എന്ന് മനസ്സിലായി. പക്ഷെ അതിൻ്റെ ആ സംശയം മൂർച്ഛിക്കുന്നത്, അല്ലെങ്കിൽ ആ സംശയം ഇദ്ദേഹം ഒരു ദൈവ അവതാരം തന്നെയാണ്, അല്ലെങ്കിൽ ഇദ്ദേഹം ഒരു ദൈവസിദ്ധിയുള്ള ആളാണ് സാങ്കുസിദ്ധൻ എന്ന് സിംസണ് മനസ്സിലാകുന്ന രണ്ടാമത്തെ സാഹചര്യം, സിംസണ് വളരെയധികം രോഗം പിടിപെട്ട്, രോഗമെന്ന് പറഞ്ഞാൽ വയറുവേദനയും അതുപോലെ തന്നെ അതിന് അനുബന്ധിച്ചുള്ള പല കാര്യങ്ങൾ കൊണ്ടും എഴുന്നേൽക്കാൻ പോലും പറ്റാത്ത സാഹചര്യത്തിൽ ഇദ്ദേഹം കിടക്കുകയാണ്. ബ്രിട്ടീഷ് എന്ന് പറയുമ്പോൾ ബ്രിട്ടീഷുകാരുടെ തന്നെ ഏറ്റവും തലപ്പത്തുള്ള ഓഫീസറാണ് സിംസൺ. അപ്പോൾ അദ്ദേഹത്തിനൊരു രോഗം വന്നാൽ ചികിത്സിക്കാൻ ആ നാട്ടിലുള്ള ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും നൈപുണ്യം തെളിയിച്ചിട്ടുള്ള ഡോക്ടർമാർ വരും. അങ്ങനെ വന്നു, എല്ലാവരും വന്നു. എല്ലാ ഡോക്ടർമാരും ഓരോന്നോരോന്നായി ഓരോ ദിവസം വന്നു പോവുകയാണ്. എല്ലാവരും സിംസൺ എന്തുകൊണ്ടാണ് ഈ രോഗ അവസ്ഥയിൽ നിന്ന് മോചിക്ക മോചിപ്പിക്കാൻ പറ്റുമോ എന്ന് ശ്രമിക്കുന്നു. പക്ഷെ നടക്കില്ല. അവർ വിധി എഴുതി, നടക്കില്ല, നിങ്ങളുടെ രോഗം എനിക്ക് എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലെന്ന് ഡോക്ടർമാരെല്ലാം വിധി എഴുതി അവരെല്ലാം കൈയൊഴിഞ്ഞു. ആ സമയത്താണ് നമ്മളുടെ സാങ്കുസിദ്ധൻ എന്തറിയുന്നത്. സാങ്കുസിദ്ധൻ എന്ത് ചെയ്ത് എന്ന് വെച്ചാൽ, ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്തതിന് ശേഷം അതിൽ അദ്ദേഹം ശിവമന്ത്രങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് ഭസ്മമിട്ട് കലക്കി ഇദ്ദേഹത്തിന്, അല്ലെങ്കിൽ ഭസ്മമിട്ട് അത് ഒന്നാക്കിയതിന് ശേഷം, ആ വെള്ള ജലവുമായി ഒന്നാക്കിയതിന് ശേഷം ഇദ്ദേഹത്തിന് പാനം ചെയ്യാൻ കൊടുത്തു സിംസണ്. ഇത് കുടിച്ചതിന് ശേഷം മിനി നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ സിംസൺ ഊർജ്ജസ്വലനായി. അദ്ദേഹത്തിൻ്റെ രോഗമെല്ലാം മാറി. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനോടനുബന്ധിച്ചിട്ടുള്ള പല പല ആർട്ടിക്കിളും പുസ്തകങ്ങളും ഒക്കെ അവൈലബിൾ ആണ്, ന്യൂസ് ഒക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ചെയ്യാം. സിംസൺ എന്ന് പറയുന്ന യഥാർത്ഥ അധികാരിയുണ്ടോ, ആരാണ് ബിന്നിമിൽ സ്ഥാപിച്ചത്, ഇതൊക്കെ നിങ്ങൾക്കറിയാം. ചിലപ്പോൾ ഞാനിത് പറയുമ്പോൾ ഭയങ്കര അൽ ഇനി പറയാൻ പോകുന്ന കഥയും കൂടെ കേട്ടാൽ നിങ്ങൾക്ക് വളരെ അതിശയോക്തി തോന്നും. അതുപോലെ ആത്മീയമായിട്ടുള്ള ലോകവുമായി പരിചയമില്ലാത്തവർക്ക് സംശയങ്ങൾ തോന്നും, അല്ലെങ്കിൽ ഇതെന്താണ് പറയുന്നത്, വിഡംബരമായിട്ടുള്ള കാര്യങ്ങളാണെന്നൊക്കെ തോന്നും. ഇനിയാണ് അത്ഭുതങ്ങളുടെ ആരംഭം തന്നെ. അപ്പോൾ ഇതൊരു കാര്യം ഇങ്ങനെ അദ്ദേഹത്തിന് മനസ്സിലാകുകയാണ്, ഇത് ഇദ്ദേഹം നമ്മളുടെ സാങ്കുസിദ്ധർ വെറുമൊരു മനുഷ്യനല്ല, മറിച്ചൊരു മഹാസിദ്ധനാണെന്നുള്ളൊരു കാര്യം മനസ്സിലാക്കിയാണ്. അങ്ങനെ ഈ ഒരു കാര്യത്തിന് ശേഷം സാങ്കുസിദ്ധൻ്റെ ഒരു വളരെ വലിയ ഭക്തനായും വളരെ വലിയൊരു ശിഷ്യനായും ഈ സിംസൺ മാറുകയാണ്. ഇത്രയും കാലം സിംസണിന് വേണ്ടി ജോലി ചെയ്തിരുന്ന നമ്മളുടെ സാങ്കുസിദ്ധരുടെ ശിഷ്യനായി മാറുകയാണ് സിംസൺ. ജോലിക്കാരൻ ശിഷ്യനായി മാറുകയാണ്. അപ്പോൾ പറയാണ്, അങ്ങ് ഇനി ജോലിയൊന്നും ചെയ്യണ്ട, അങ്ങ് ഇങ്ങനെ അങ്ങേക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഞാൻ തരാമെന്ന് പറയുമ്പോൾ സാങ്കുസിദ്ധൻ പറയുന്നത് വേണ്ട, ഇതെൻ്റെ ഉത്തരവാദിത്തമാണ്, ഇതെൻ്റെ ഈ ജന്മത്തിലെ കടമയാണ്, എനിക്ക് വേണമെങ്കിൽ എന്നേ പണക്കാരനാകാമായിരുന്നു, എനിക്ക് രസവാദം അറിയാവുന്ന ആളാണ്, പക്ഷേ ഞാൻ ഇതൊരിക്കലും ചെയ്യില്ല. ഈ രസവാദത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ അടുക്കൽ ഒരുപാട് പേർ വന്നിരുന്നു ശിഷ്യൻ ആകാനായിട്ട്, ദീക്ഷ സ്വീകരിക്കാനായിട്ട് സാങ്കുസിദ്ധനിൽ നിന്ന് ഇദ്ദേഹത്തിൻ്റെ അത്ഭുത കഥകളൊക്കെ കേട്ട്. അപ്പോൾ ഇദ്ദേഹം ആദ്യം തന്നെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ രസവാദം ഉപയോഗിച്ചുകൊണ്ട് ചെമ്പ് സ്വർണ്ണമാക്കുന്ന വിദ്യ മനസ്സിലാക്കി കൊടുക്കും. അങ്ങനെ അത് മനസ്സിലാക്കി കഴിയുമ്പോൾ തൻ്റെ കൂടെ ഇവർ നിൽക്കുന്നുണ്ടോ എന്ന് സാങ്കുസിദ്ധൻ പരീക്ഷിക്കും. എങ്കിൽ ഇത് മനസ്സിലാക്കിയ ഉടനെ നാട് വിടുന്നവരായിരുന്നു പല ശിഷ്യന്മാരും. അപ്പോൾ തന്നെ സാങ്കുസിദ്ധന് മനസ്സിലായി തൻ്റെ അടുത്ത് ശിഷ്യത്വം സ്വീകരിക്കാൻ വരുന്നവരെല്ലാം അതൊരു പരീക്ഷണമാണ്, അതൊരു പരീക്ഷണമാണ്, സാങ്കുസിദ്ധൻ്റെ ഒരു പരീക്ഷണമാണ്. ഇവരെല്ലാം ആത്മീയമായിട്ട് ദൈവത്തെ അറിയാനാണോ അതോ ഈ സ്വർണം അല്ലെങ്കിൽ ഈ ചെമ്പ് സ്വർണ്ണമാക്കുന്ന രസവാദം പഠിക്കാനാണോ എൻ്റെ അടുത്ത് വരുന്നത്, അല്ലെങ്കിൽ സിദ്ധികൾ കിട്ടാനാണോ, തൻ്റെ ഭൗതികമായ കാര്യങ്ങൾ നിറവേറ്റാനാണോ വരുന്നത് എന്നുള്ള ആത്മീയമാണോ ഭൗതികമാണോ കാര്യങ്ങളെന്ന് അറിയാൻ വേണ്ടി പരീക്ഷിക്കും. അവിടെ തന്നെ പലരും ഇതായിപ്പോകും. അപ്പോൾ ഇങ്ങനെ നമ്മളുടെ സിംസൺ ദുരയോ ദുരയോട് പറയുകയാണ്, എനിക്ക് ഇങ്ങനെ പല കാര്യങ്ങളും അറിയാം, പക്ഷെ ഞാനതൊന്നും പരീക്ഷിച്ചിട്ടില്ല, കാരണം എന്നാ എൻ്റെ ജീവിതത്തിൻ്റെ നിയോഗം ഇതാണ്, ഇത് ഞാൻ ചെയ്തോളാം എന്ന് പറയാം. അങ്ങനെ ഇരിക്കലാണ് സിംസൺ അത്ഭുതപ്പെടുന്ന ഒരു കാഴ്ച കാണുന്നത്. ശിക്ഷനായി, ഭക്തിയുണ്ട്. അങ്ങനെ ഇരിക്കെ എല്ലാ തവണയും എല്ലാ ദിവസവും ഒരു പ്രത്യേക സമയത്ത് നമ്മളുടെ സാങ്കുസിദ്ധൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒരു അടഞ്ഞ മുറിയിലേക്ക് ഇദ്ദേഹം ഒറ്റപ്പെട്ടൊരു മുറിയിലേക്ക് ചെന്ന് വാതിലിനെല്ലാം കൊളുത്തിട്ടതിന് ശേഷം ഇത് ഇദ്ദേഹം എന്തോ ഒരു യോഗ ക്രിയ ചെയ്യും. അത് സിംസൺ അറിയാം. പക്ഷേ ഒരു ദിവസം ഈ കൗതുകം കൗതുകം കൂടിക്കൂടി, നമ്മൾ പറയില്ലേ കൗതുകം ലേശം കൂടുതലാണ്, അങ്ങനെ ലേശം കൂടുതലായിപ്പോയി നമ്മളുടെ സിംസന്. അങ്ങനെ സിംസൺ പതുക്കെ ജനൽ വഴി ഒന്ന് എത്തി നോക്കി, ഇദ്ദേഹം എന്ത് ക്രിയയാണ് ചെയ്യുന്നത്. അത്ഭുതപ്പെട്ടു പോയി. ഏകദേശം രണ്ടടി പൊക്കത്തിൽ ഉയർന്ന് യോഗക്രിയകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ സാങ്കുസിദ്ധൻ. അത്ഭുതം കൊണ്ട് നിറഞ്ഞുപോയി നമ്മളുടെ സിംസൺ ദുറ. അന്ന് മനസ്സിലായി ഇദ്ദേഹം സാധാരണ മനുഷ്യനെയല്ല, അല്ലെങ്കിൽ സാധാരണമായിട്ട് മനുഷ്യ നിലയിൽ നിന്ന് എത്രയോ അധികം മുന്നേറിയിരിക്കുന്ന ആത്മീയമായ ഒരു പുരുഷനാണ് പുരുഷനാണെന്ന് മനസ്സിലായി. ഇത് പറഞ്ഞപ്പോൾ ഞാൻ വെറുതെ പറയുകയാണ്, നമ്മളുടെ തൈക്കാട് അയ്യാവു സ്വാമി, ശ്രീനാരായണ ഗുരുദേവൻ്റെയും ചട്ടമ്പി സ്വാമിയുടെയും ഹഠയോഗ ഗുരുവായിരുന്ന തൈക്കാട് അയ്യാവു സ്വാമി ഇതുപോലെ തന്നെ ആയിരുന്നു അദ്ദേഹത്തിൻ്റെയും ജീവിതം. നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ പല അത്ഭുതങ്ങളും. അദ്ദേഹം ധ്യാനം ചെയ്യുന്നത് ഇതുപോലെ തന്നെ വായുവിൽ ഉയർന്നു പൊങ്ങിയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു എന്നുള്ളൂ, ഇതൊക്കെ ഒരു സിദ്ധിയാണ്, ഇതൊന്നും വലിയ അതിശയോക്തി കലർന്ന് കലർന്ന് നിങ്ങൾ കാണേണ്ട ആവശ്യമില്ല, ഏതൊരു മനുഷ്യൻ്റെയും ഉള്ളിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇനി പറയുന്ന കാര്യമാണ് ഇദ്ദേഹത്തെ ഇത്രയും അധികം ആളുകളിലേക്ക് എത്തിച്ച കാരണം. സാങ്കുസിദ്ധൻ എന്ന് പറയുന്ന സിദ്ധനെ ഇത്രയധികം ആളുകൾ അറിയാൻ കാരണം ഈ ഒരു കാര്യമാണ്. ഒരു ദിവസം സിംസൺ ദുരൈ ഇങ്ങനെ വിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ സിംസണിൻ്റെ അടുത്തേക്ക് ഒരു കത്ത് വരികയാണ്. ആ കത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ എഴുതിയിരിക്കുന്ന കത്താണ്. അപ്പോൾ ഭാര്യ ലണ്ടനിലാണ്, ഇദ്ദേഹം ഇങ്ങ് ഇന്ത്യയിലാണ്, മദ്രാസിലാണ്. അപ്പോൾ കത്ത് പൊട്ടിച്ച് വായിച്ചപ്പോൾ അതിലെഴുതിയിരിക്കുകയാണ്, അദ്ദേഹത്തിൻ്റെ ഭാര്യ പ്രഗ്നൻ്റ് ആയിരുന്നു, അതായത് അദ്ദേഹത്തിൻ്റെ ഭാര്യ ഗർഭിണിയായിരുന്നു. അതിനെക്കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്. ഡോക്ടർമാർ പറഞ്ഞു, ഒന്നെങ്കിൽ കുട്ടിയെയോ അല്ലെങ്കിൽ അമ്മയെയോ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. എൻ്റെ ആരോഗ്യനില വളരെ മോശമാണ്. എനിക്കിവിടെ ഓരോ ദിവസവും നിങ്ങളില്ലാതെ കഴിഞ്ഞു പോകുന്നത് വളരെ സങ്കടകരമായ കാര്യമാണ്. എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ശാരീരികമായും മാനസികമായും ഒക്കെ വെല്ലുവിളികൾ നേരിടുകയാണ് എന്ന് പറയുമ്പോൾ, അപ്പോൾ ഈ കത്ത് ലണ്ടനിൽ നിന്ന് ഇന്ത്യയിൽ വരാൻ തന്നെ എത്ര ദിവസം എടുത്ത് കാണുമെന്ന് നമ്മൾക്ക് ഊഹിക്കാം അന്നത്തെ കാലത്ത്. അപ്പോൾ ഇത്രയും ദിവസം എടുത്ത് ഈ കത്ത് വന്നപ്പോൾ ഇദ്ദേഹം സിംസൺ വളരെയധികം നിരാശനായി, വളരെയധികം മൂകനായിരിക്കുമ്പോൾ സാങ്കുസിദ്ധൻ അവിടെ എത്തുകയാണ്. അപ്പോൾ സാങ്കുസിദ്ധൻ ചോദിക്കുകയാണ്, എന്ത് പറ്റി എന്ത് പറ്റി നിനക്ക്, നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ വല്ലാതിരിക്കുന്നത്? അപ്പോൾ സിംസൺ കരഞ്ഞുകൊണ്ട് കാര്യം പറയുകയാണ്, എൻ്റെ ഭാര്യ, ഞങ്ങൾ വളരെയധികം കാത്തിരുന്നിട്ടാണ് ഞങ്ങൾക്കിപ്പോൾ ഞങ്ങൾക്കിപ്പോൾ ഒരു കുട്ടി ജനിക്കാൻ പോകുന്നത്. പക്ഷേ അതും ഇങ്ങനൊരു സങ്കടകരമായ അവസ്ഥയായി പോയല്ലോ. എനിക്ക് അത് അവളുടെ അടുത്ത് പോലും എത്താൻ സാധിക്കുന്നില്ല. എനിക്കാണെങ്കിൽ ഇവിടെ നിന്ന് പോകാനുള്ള സാഹചര്യവുമില്ല. അവിടെ ആളുകളുണ്ട് ഇവളെ നോക്കാനെങ്കിലും എൻ്റെ ഒരു സാന്നിധ്യം, കാരണം ഇപ്പോൾ പറയുന്നത് എൻ്റെ ഭാര്യയ്ക്ക് ഇതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, അത് ചിലപ്പോൾ എൻ്റെ കുട്ടിയെയും ബാധിച്ചേക്കും, അല്ലെങ്കിൽ എൻ്റെ ഭാര്യയെയും ബാധിച്ചേക്കും എന്നുള്ള ഒരു ചിന്തയിലിരിക്കുകയാണ്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് സിംസൺ. ആ സമയത്താണ് എന്നും ധ്യാനം ചെയ്യാറുള്ള ആ മുറിയിലേക്ക് നമ്മളുടെ സാങ്കുസിദ്ധൻ പോകുന്നു. പോകുന്നതിന് മുൻപ് രണ്ട് കാര്യം പറയുന്നു. ഒന്ന്, ഈ കത്തിനൊരു മറുപടി നീ ഇപ്പോൾ എഴുതി തരാൻ പറയുന്നു. സിംസനോട് നമ്മളുടെ സാങ്കുസിദ്ധൻ പറയുന്നു, ഈ കത്തിനൊരു മറുപടി നിൻ്റെ ഭാര്യയ്ക്കെന്നോണം എഴുതിത്താ എന്ന് പറയും. ഈ കത്തിനൊരു മറുപടി അദ്ദേഹം എഴുതിയും കൊടുത്തു. എഴുതി കൊടുത്തിട്ട് ആ കത്ത് മേടിച്ചിട്ട് സാങ്കുസിദ്ധൻ ഈ മുറിയിലേക്ക് പോയിട്ട് പറയുകയാണ്, ഈ കതവ് പൂട്ടിയിട്ടേക്കണം, ഒരിക്കലും ഒരു തരത്തിലുള്ള എത്തി നോക്കാനോ വേറെ ഒരു കാര്യം ചെയ്യാനോ വന്നേക്കരുത്, ഞാൻ പറയാതെ ഈ കതവ് തുറന്നേക്കരുത് എന്ന് പറഞ്ഞ് സാങ്കുസിദ്ധൻ നമ്മളുടെ മദ്രാസിൽ തന്നെയുള്ള സിംസൺ ദുറയുടെ വീട്ടിലെ ഒരു മുറിയിൽ, അദ്ദേഹം ധ്യാനം ചെയ്യാനുള്ള മുറിയിലേക്ക് കത്തും വാങ്ങിച്ചുകൊണ്ട് പോവുകയാണ്. പോയി ഒരു നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞ്, ഏകദേശം നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞ് സാങ്കുസിദ്ധൻ തിരിച്ച് ആ മുറിയിൽ നിന്ന് ഇറങ്ങി വരികയാണ്. ഇറങ്ങി വന്നപ്പോൾ സിംസൺ ദുറയുടെ കയ്യിൽ നമ്മളുടെ സാങ്കുസിദ്ധൻ വേറെ ഒരു കത്ത് കൊടുത്തു, പുതിയൊരു കത്ത്.
ആ പുതിയ കത്ത് ഇദ്ദേഹം വായിച്ചു നോക്കിയപ്പോൾ, പുതിയ കത്ത് എടുത്തപ്പോൾ തന്നെ ഇദ്ദേഹത്തിന് മനസ്സിലായി ഇത് ഭാര്യയുടെ കയ്യക്ഷരമാണ്. മുമ്പേ വന്ന കത്തിന് പുറമേ വേറൊരു കത്തും കൂടെ വന്നിരിക്കുന്നു. ആ കത്ത് എന്താണെന്ന് വായിച്ചു നോക്കിയപ്പോഴാണ് അതിലെഴുതിയിരിക്കുന്നു, ഭാര്യ പറയുകയാണ്, ഇപ്പോൾ എൻ്റെ അടുത്ത് ലണ്ടനിൽ ഒരു സ്വാമി എത്തിയിരുന്നു, ഒരു ഇന്ത്യൻ വംശജനായിട്ടുള്ള ഒരു സ്വാമി എത്തിയിരുന്നു. ഭാരതീയ വേഷവിധാനങ്ങളൊക്കെ കൂ ഉള്ള നെറ്റിയിലൊക്കെ ഭസ്മമൊക്കെ തൂവിയിരുന്ന ഒരു സ്വാമി എൻ്റെ അരികിലെത്തി. എത്തിയതിന് ശേഷം കുറച്ച് ഭസ്മം തന്നതിന് ശേഷം ഇത് പൂശിക്കോളൂ, ഒരാപത്തും വരില്ല എന്ന് പറഞ്ഞ് എന്നെ അനുഗ്രഹിച്ചതിന് ശേഷം തിരിച്ചൊരു കത്തെഴുതി തരാനും പറഞ്ഞു. ഇതാണ് ഈ കത്തിൽ ഇദ്ദേഹം വായിക്കുന്നത്, സിംസൺ വായിക്കുന്നത്. അതിനർത്ഥം ആ മുറിയിൽ കയറിയ സാങ്കുസിദ്ധൻ നിമിഷങ്ങൾക്കുള്ളിൽ ലണ്ടനിലെത്തി. ഇതൊരു സിദ്ധിയാണ്. ഇത് നിങ്ങൾ എത്രത്തോളം വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല. ഇതൊരു സിദ്ധിയാണ്. ഈ സിദ്ധി ഉപയോഗിച്ചുകൊണ്ട് തൻ്റെ ഭക്തൻ ഇങ്ങനെ വിഷമിക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ അടുത്തേക്ക് ഇന്ത്യയിൽ നിന്നും വെറും നിമിഷങ്ങൾ കൊണ്ട് ഒരു തരത്തിലുള്ള ഗതാഗത സംവിധാനങ്ങളും ഉപയോഗിക്കാതെ ഒരു സിദ്ധൻ എത്തിയെന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ നിങ്ങൾ പറയും എനിക്ക് വട്ടാണ്, അല്ലെങ്കിൽ കേൾക്കുന്ന നിങ്ങൾ ചിന്തിക്കും ഞങ്ങൾക്കാണോ വട്ട്, എന്തൊക്കെയാണ് ഈ പറയുന്നത്. ഞാൻ വെറുതെ പറയുന്നതല്ല, ഇതിനെല്ലാം രേഖാരീതിയിൽ ഈ സിംസൺ തന്നെ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങളുണ്ട്. നമ്മൾക്ക് അത്ഭുതപ്പെടുന്ന ഒരുപാട് കഥകൾ. നമ്മളുടെ ശ്രീനാരായണ ഗുരുദേവൻ എല്ലാവർക്കും ഇഷ്ടമുള്ള ഗുരുദേവനാണ് അല്ലേ? ജാതി മത, അതാ ഞാൻ പറയുന്നത്, ജാതി മത ഭേദമന്യേ എല്ലാവരും പറയുന്ന കാര്യമാണ്. ഗുരുദേവന് ഞങ്ങൾക്ക് വിശ്വാസമാണ്. ആ ഗുരുദേവൻ്റെ ഒരു കഥ അറിയാമോ? നല്ല വീട്ടിൽ തങ്കച്ചിയമ്മ എന്ന് പറയുന്നൊരു സ്ത്രീ ഗുരുദേവന് വേണ്ടി ഭജനമിരിക്കാൻ വന്നു. ഗുരുദേവൻ ആൽ ആലുവ അദ്വൈതാശ്രമത്തിൽ നിന്ന് ശിവഗിരിയിൽ പ്രത്യക്ഷപ്പെട്ട ഒരു കഥയുണ്ട്, ഒരേ സമയം രണ്ടിടത്ത്. അതൊക്കെ ആ സിദ്ധിയാണ്. അത് മനസ്സിലാക്കാനുള്ളൊരു തലം നമ്മൾക്കില്ല, അതുകൊണ്ട് നമ്മൾക്കിതൊന്നും മനസ്സിലാകില്ല എന്നുള്ളത് മാത്രം. എന്തുമായിക്കൊള്ളട്ടെ, ഈ ഒരു പേര് കൊണ്ടാണ് ഇദ്ദേഹം ഇത്രയും ആളുകളിലേക്ക് എത്തിയത്. ഇത്രയും ആളുകൾ അറിയുന്നത് തന്നെ ഒരു നിമിഷം കൊണ്ട് ചെന്നൈയിൽ നിന്ന് അല്ലെങ്കിൽ ഭാരതത്തിൽ നിന്ന് ലണ്ടനിലേക്ക് പോയ സ്വാമി എന്നാണ്. ഇപ്പോഴും തമിഴ്നാട്ടിൽ എല്ലാവർക്കും അറിയാം അദ്ദേഹത്തിൻ്റെ കഥ. കാരണം എന്താണ്? ഈ ഒരു ഈ ഒരു ഇൻസിഡൻറ്റ് കൊണ്ടാണ് എല്ലാവരും ഇദ്ദേഹത്തെ അറിയുന്നത്. അതിനുശേഷം വേറൊരു ഇൻസിഡൻ്റ് ഉണ്ട്. ഇതുപോലെ തന്നെ സിംസൺ ഭാരതം ഉപേക്ഷിച്ച് തിരിച്ചു പോകാൻ നേരത്ത് സാങ്കുസിദ്ധനെ വിടാൻ വളരെ സാങ്കുസിദ്ധനെ വിട്ടുപോകാൻ വളരെ സങ്കടമായിരുന്നു. അപ്പോൾ പറഞ്ഞു, അങ്ങ് സമാധിയായെന്ന് ഞാൻ എങ്ങനെ അറിയും എന്ന് ചോദിച്ചപ്പോൾ സാങ്കുസിദ്ധൻ പറഞ്ഞു, ഇതെൻ്റെ ഒരു ചിത്രം ഞാൻ നിനക്ക് തരാം, ഈ ചിത്രം എന്നാണോ ചുവരിൽ നിന്ന് താഴേക്ക് പതിക്കുന്നത് അന്ന് ഞാൻ സമാധിയായി എന്ന് കൂട്ടിക്കൊള്ളൂ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ സിംസൺ തിരിച്ചു പോകുന്ന സമയത്ത് കപ്പൽ മാർഗമാണ് പോകുന്നത്. ഇന്ത്യയിൽ നിന്ന് തിരിച്ച് ലണ്ടനിലേക്ക് പോകുന്ന സമയം ഭയങ്കരമായിട്ടുള്ള പ്രകൃതി പ്രകൃതിക്ഷോഭങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ ഇടിമിന്നൽ കൊണ്ടും അല്ലെങ്കിൽ മഴയൊക്കെ പെയ്ത് കപ്പൽ മറിയുന്നൊരു അവസ്ഥയെത്തി. ആ സമയം ഇദ്ദേഹം ഭക്തിപൂർവം തൻ്റെ ഗുരുവായിട്ടുള്ള സാങ്കുസിദ്ധനെ സ്മരിക്കുമ്പോൾ നിമിഷങ്ങൾക്കുള്ളിൽ ആ കപ്പലിൽ പ്രത്യക്ഷപ്പെടുകയാണ് സാങ്കുസിദ്ധൻ. അദ്ദേഹം ആ സമയം ഭാരതത്തിലാണ്, പക്ഷേ സിംസൺ തിരിച്ച് നാട്ടിലേക്കുള്ള യാത്രയിലാണ്. ആ യാത്ര മധ്യയിൽ ഇന്ത്യയിലുണ്ടായിരുന്ന ഇദ്ദേഹം വീണ്ടും ഇതേ രീതിയിൽ ഈ സിദ്ധി ഉപയോഗിച്ചുകൊണ്ട് തന്നെ കപ്പലിൽ പ്രത്യക്ഷപ്പെടുന്നു. അതിനുശേഷം സമാധാനപ്പെടുത്തുന്നു. പ്രകൃതിയുടെ ആ മട്ടും ഭാവമൊക്കെ മാറുകയും ചെയ്യുന്നു, ശാന്തമാകുന്നു. അപ്പോൾ ഇതൊക്കെ സിംസൺ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നമ്മളാരും പ്രത്യേകിച്ച് പറയുന്ന കാര്യമല്ല. ഇനി വേറൊരു കാര്യം പറയുകയാണെങ്കിൽ, ലണ്ടനിലേക്ക് പോകുന്നതിന് മുൻപ് അദ്ദേഹത്തിൻ്റെ വീടും വസതിയും മുപ്പത് ഏക്കർ സ്ഥലവും സാങ്കുസിദ്ധന് വേണ്ടി സിംസൺ ഗുരുദക്ഷിണ എന്നുള്ള രീതിയിൽ കൊടുത്തിട്ടാണ് പോകുന്നത്. ആ ഇരുപത് ഏക്കർ അല്ലെങ്കിൽ ആ മുപ്പത് ഏക്കർ സ്ഥലത്താണ് തിരുജ്ഞാന സംബന്ധരുടെ പേരിൽ പാവപ്പെട്ട കുട്ടികൾക്കായി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം സാങ്കുസിദ്ധൻ തുടങ്ങുന്നത്. ഇപ്പോഴും സാങ്കുസിദ്ധൻ്റെ സമാധിയിൽ ഒരുപാട് ആളുകൾ ദർശിക്കുന്നുണ്ട്. അദ്ദേഹത്തെ ആ രീതിയിൽ ആരാധനയോടെ കാണുകയും ആ ആത്മീയ പുരുഷനിൽ നിന്ന്, ആത്മീയ ഗുരുവിൽ നിന്ന് നേരാം വഴി കാട്ടിത്തരണമേ എന്നുള്ള ഭാവത്തോടു കൂടി പോവുകയും പലർക്കും ഇന്നും അത്ഭുതങ്ങൾ സംഭവിക്കുന്നുമുണ്ട്. ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ.